ഹായ് ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടാണ് ഇന്നത്തെ വ്ളോഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൈം ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ കെയറാണ് ഫസ്റ്റ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബെഡൊക്കെ ഒന്ന് വിരിച്ച് വെക്ക് നീറ്റാക്കുക എന്നുള്ളതാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഞാൻ ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് പോരുമ്പം തന്നെ ബെഡ് ഇതുപോലെ നീറ്റാക്കി വെക്കാറുണ്ട്. ചില ദിവസങ്ങളിലും മടി പിടിക്കും കേട്ടോ ഇതുപോലെ. അതിന് പിന്നെ നമ്മളെ പണിയെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞ ശേഷമാണ് വിരിച്ചിടാറുള്ളത്. അപ്പോൾ ഞാൻ എന്താ ബെഡൊക്കെ വിരിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ ഡെയിലി എനിക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എനിക്ക് തോന്നുമ്പോൾ, എനിക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. രാവിലെ എണീച്ച ഉടനെ വെറും വയറ്റിൽ വെള്ളം. ഹസ്ബൻഡ് ധനുഷുവിനെ എടുത്തിട്ട് നേരെ താഴത്തെ ബെഡ്റൂമിലേക്ക് കിടക്കാൻ വേണ്ടി പോയിട്ടുണ്ട് രണ്ടാളും കൂടിയിട്ട്. അതായത് ധനുഷു ബേബി എണീക്കുമ്പോൾ ലേറ്റ് ആകും, അത്ര വരെ അവനെ മേലത്ത് മേലെ ഒറ്റയ്ക്ക് കിടത്താൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർ താഴത്തേക്ക് ഇതുപോലെ വന്ന് കിടക്കുക കേട്ടോ ചെയ്യാറുള്ളത് എന്നും. അപ്പോൾ ഉറങ്ങുന്നവരെയൊക്കെ ഒന്ന് ചെറുതായിട്ട് അലമ്പാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരെ പോയത് കിച്ചണിലേക്കാണ് കേട്ടോ. ഇനി നമ്മുടെ കിച്ചൺ വർക്കാണ്. നമുക്കൊരു എട്ടര ആ ഒരു എട്ടേ മുക്കാലാകുമ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിയും. കാരണം ആ അനിയന് ഫുഡൊക്കെ കൊണ്ടുപോകേണ്ടതിന് ആ സമയത്ത് തന്നെ നമ്മളെല്ലാ പണിയും ഒരുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മ ഇതാ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിക്കുന്നത് നല്ല ശീലമേ അല്ലാന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ, ശീലമായിപ്പോയി കേട്ടോ അത്. അപ്പോൾ ഞാനിതാ ദോശ ചുടാനുള്ള പരിപാടിയാണ്. ദോശ ചുടുമ്പോൾ കേൾക്കുന്ന ഈ ഒരു സൗണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലുള്ള സൗണ്ടൊക്കെ ഇഷ്ടമുള്ളവർ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ടിപ്പുറത്ത് അടുപ്പിൽ തന്നെ നമ്മളിതാ തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. സാമ്പാറാണ് ഇന്നത്തെ കറി. അപ്പോൾ അതിന് ഞാൻ തേങ്ങ വറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ. ഇത് ധനുഷു ബേബിക്ക് പ്രൈസ് കിട്ടിയതാണ് ഡാൻസ് കളിച്ചിട്ട് ഈ ഒരു ഗ്ലാസ്. ധനുഷു ബേബി കണ്ടിട്ടുണ്ടെങ്കിൽ വഴക്കടിക്കും കേട്ടോ എന്തായാലും. ഞാൻ ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ അതിൽ കുടിച്ചതേ ഉള്ളൂ. ധനുഷുവിൻ്റെ ഫേവറേറ്റ് ഗ്ലാസ്സാണത്. എല്ലാ കാര്യങ്ങളും എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയതൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ പണിയിലിടക്ക് അത്രയൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചതാണ്. അത് മിക്സി അപ്പാട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ കിച്ചണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയൊരു കിച്ചണാണ്. അതുകൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ എപ്പോഴും സിമ്പിളാണ്. അപ്പോൾ ഏകദേശം പണികളൊക്കെ ഒരുങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ചായ വെക്കുക. ലാസ്റ്റാണ് ചായ വെക്കുക കേട്ടോ. അപ്പോൾ ഈ സ്പൂൺ ഈ ഒരു പാത്രത്തിനെക്കാട്ടിയും വലുതാണ്. അതുകൊണ്ട് ഇതിൽ ചെറുതായിട്ടൊരു കുഴിയൊക്കെ കുഴിച്ചാണ് ഞാനിതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാറുള്ളത്.
അപ്പോൾ ചായ തിള അവിടെ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാനിവിടെ പാത്രം കഴുകുകയാണ്. പാത്രം രാവിലെ അങ്ങനെ ഒരുപാട് പാത്രങ്ങളുണ്ടാവില്ല, നമ്മൾ ഇതുപോലെ കറിയൊക്കെ വെക്കാൻ എടുത്ത പാത്രം അങ്ങനെയൊക്കെ ഉള്ളതേ ഉണ്ടാവുള്ളൂ. ചെറിയ ചെറിയ എന്തെങ്കിലും തേങ്ങ ചിരകിയത് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഉണങ്ങാൻ വേണ്ടി നമ്മൾ വെയിലത്ത് വെക്കുന്നതാണ് കേട്ടോ പാത്രം. ഇതുപോലെ എല്ലാ പാത്രവും. അതിന് ശേഷം എന്താ വേസ്റ്റ് ചാടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോഴേക്കും ധനുഷ് ബേബി എണീച്ച് വന്നിട്ടുണ്ട്. അവനും ഞാൻ എവിടെ പോകുന്നു, ഞാനും അമ്മ ആരെങ്കിലും പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാല് പോലെ കൂടെ നടക്കും കേട്ടോ ധനുഷു. അപ്പോൾ വേസ്റ്റിൻ്റെ അടുത്തേക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അപ്പോൾ ഇപ്പം നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത് ഹസ്ബൻഡാണ്. അപ്പോൾ തട്ടിയിട്ടുണ്ട്. കേശവർദ്ധിനി.
ഇതാ
ആ, ഇത് കാന്താരിയാണ്.
കാന്താരി.
ഇത് ചുണ്ടങ്ങ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്, പുതിയ ഐറ്റം. പുതിയ അല്ല, പഴയതാണ്.
അതും കാ- ഇതും കാന്താരിയാ.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു ധനുഷുവിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ തന്നതാണ്.
ചുണ്ടങ്ങ. ഇതും കാന്താരിയാണ്. ചു- അതാര്?
ഇഷാനിൻ്റെ അമ്മ.
എന്നാ സാധനം? ഇത് മുട്ടാമ്പളിങ്ങ, മുട്ടാമ്പളി.
കാണിക്ക്. വേണോ തിന്നേ?
നോക്കണ്ട.
ദച്ചുന്നോ?
മുട്ടാമ്പളി.
തമിളി. അപ്പോൾ അത് കഴുകിയിട്ട് ധനുഷുവിന് കൊടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. അവന് ഭയങ്കര ഇഷ്ടമാണ്. കടലക്കാന്നാണ് കേട്ടോ ആൾ പറയാറ്. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ ചെറിയ തൈയാണ്, തക്കാളിയാണ് കേട്ടോ, ചാക്കിൽ നട്ടിട്ടുണ്ട്. തെർമോക്കോളിൻ്റെ ഒരു ഇത്, അത് തെർമോക്കോളിൻ്റെ അടിയിൽ വലിയ രണ്ട് ഹോൾ.
ഉണ്ട് കേട്ടോ.
ഇവിടെ കുറേ പപ്പായ ഉണ്ട്, അത് പഴുത്ത് ഇതിൻ്റെ ഒരെണ്ണം നമ്മൾ പറ പറിച്ചിട്ട് പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ ഒരെണ്ണം പഴുക്കാറായിട്ടുണ്ട്. അവിടെ നിന്നപ്പോൾ നല്ല ഉടുമ്പിൻ്റെ കടിയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മമ്മേനോട് അലക്കാനുള്ള തുണി വാങ്ങിക്കാനാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വന്നപ്പോഴത്തേക്കും ചായ ഇതാ പതിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അതിലേക്ക് പാൽ പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ അടുക്കള ഡ്യൂട്ടീസൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ടല്ല, ഫുള്ളായിട്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ധനുഷ് ബേബി എൻ്റെ കൂടെ വരുന്നുണ്ട്. അവന് മിഷ്യൻ്റെ സൗണ്ട് ഭയങ്കര പേടിയാണ്. ഞാൻ അവിടെ കൂട്ടിക്കൊണ്ടുപോയാൽ പെട്ടെന്ന് തന്നെ ആൾ തിരിച്ചിങ്ങോട്ടും വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. ടെറസിലാണ് തുണി അല്ല മിഷ്യൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ട്. ധനുഷ് ബേബി ഇവിടെ നിന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അവൻ്റെ പഴയ കളിപ്പാട്ടൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ ഇട്ടിട്ട് സെമി ഓട്ടോമാറ്റിക്കാണ്, അതുകൊണ്ട് രണ്ട് രണ്ട് മൂന്ന് വട്ടം ഇങ്ങോട്ടേക്ക് കയറേണ്ടി വരും. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്യാം. ഇനി ധനുഷ് ബേബീനെ നമുക്ക് അംഗനവാടി കൊണ്ടാക്കണം.
അപ്പോൾ ഇനി രണ്ട് വലിയ ടാസ്ക്കാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. അതായത് ഒന്ന് പല്ല് തേപ്പിക്കുക, ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും ആൾക്ക് നല്ലപോലെ മടി പിടിച്ച കാര്യമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇപ്പം കുറച്ച് നേരത്തെ ആയതുകൊണ്ട് കഴിക്കാനൊക്കെ നല്ല മടിയാണ്. അപ്പോൾ അമ്മയും ചെടിക്ക് ഇതാ വെള്ളം നനക്കുന്നുണ്ടായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിതാ ഇന്നലെ രാത്രി ചില്ലി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ദോശക്ക് കൂട്ടാൻ വേണ്ടി ചൂടാക്കുന്നതാണ്. അപ്പോൾ സാമ്പാർ ഞാൻ ജസ്റ്റ് കറികളൊക്കെ ഒന്ന് കാണിക്കാം. സാമ്പാറാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ കറിയായിട്ട് ചോറിന്. അപ്പോൾ ചോറിതാ ഇവിടെ വാർത്തിട്ടുണ്ട്. ധൻഷു ബേബിക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായയല്ല, ഞാൻ വെള്ളമാണ് കൊടുക്കാറുള്ളത് കേട്ടോ, ചായ കൊടുക്കാറില്ല. അപ്പോൾ ധൻഷുവിന് ചായ കൊടുക്കട്ടെ. അപ്പോൾ ഞാനിതാ ഒരു കഷ്ണം ക്യാപ്സിക്കാണ് എടുത്ത് വായിലിട്ടിട്ടുണ്ടായത്. അപ്പോഴാണ് ഓർമ്മ വന്നത് പല്ല് തേച്ചിട്ടില്ലല്ലോ കേട്ടോ. ഹസ്ബൻഡ് അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, പല്ല് തേച്ചോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇതൊന്നും എനിക്കൊരു പുതുമയല്ല കേട്ടോ. ഞാൻ പല്ല് തേക്കാതെ ചായ വരെ കുടിച്ചിട്ടുണ്ട്. കുറച്ച് കുടിച്ചൊരു പകുതിയൊക്കെ എത്തുമ്പോഴാണ് ചിലപ്പോൾ ഓർമ്മ വരാറുള്ളത് പല്ല് തേച്ചില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ മോന് ചായയൊക്കെ കൊടുത്തിട്ട് ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട് അംഗനവാടിയിൽ കൊണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ കുറി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് അവന്. അമ്മ കുറി എടുത്തിട്ട് വരുന്നുണ്ട്. അവനെപ്പോഴും അംഗനവാടി പോകുമ്പോൾ ഇതുപോലെ കുറി വെക്കണം കേട്ടോ. അതിനുശേഷം എന്താ പത്രം വായിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല, പത്രമൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട് കയ്യിൽ. അങ്ങനെ നമ്മൾ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്, കാനൂൽ അംഗനവാടിയിൽ. ധൻഷു ബേബി നല്ല വഴക്കാണ്. ആൾക്ക് എപ്പോഴും രാവിലെ നമ്മൾ കൊണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഇതാ വാശിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ അവിടെ കുറച്ചിങ്ങോട്ട് എത്തുമ്പോൾ നല്ലൊരു സ്ഥലമുണ്ട് വയലിൻ്റെ അടുത്തായിട്ട്, ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മളവിടെ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് അവിടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ധനുഷിൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നതേ ഉള്ളൂ അംഗനവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ.
രാജേഷണ്ണൻ പറഞ്ഞു.
അപ്പോൾ പോകുന്നവർ എൻ്റെ ഫ്രണ്ട്സും ധനുഷിൻ്റെ ഫ്രണ്ട്സുമാണ് കേട്ടോ. അവരൊക്കെ അംഗനവാടിയിലേക്കാണ് പോകുന്നത്. നമ്മൾ എല്ലാവരും വൈകിട്ട് ഇവരെ മൂന്നരക്ക് കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവരും ഒന്നിച്ചിട്ട് നടന്നിട്ടാണ് പോവുക. അത് പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇതാ വഴിയോരത്ത് ഇതാ മാങ്ങയെല്ലാം ഇങ്ങനെ ഇവിടെ വീണ് കിടപ്പുണ്ട്.
പൈസ പൈസ ഇല്ലാണ്ട് കല്ലറക്കണ്ടല്ലോ. ആ കയ്യില് പൈസ ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ ഈ പണിയെടുക്കുന്ന ഇയാളില്ലാണ്ട്.
ഇത് മറ്റേ പുളിയൻ മാങ്ങ എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുക ഇതിന്. അപ്പോൾ അതിൻ്റെ പച്ച കഴിക്കാനായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ വരുന്നൊന്നുമില്ല ഇനി അങ്ങോട്ട്. വന്നാൽ നമ്മക്കും ചേർന്നു.
അപ്പോൾ ഇത് ഇഷാനി ധനുഷുവിൻ്റെ ഫ്രണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് അംഗനവാടിയിലേക്ക്. നമ്മളെല്ലാവരും ബിഗ് ഫ്രണ്ട്സാണ് ഗൈസ്.
ടാറ്റാ.
അപ്പോൾ ഇതാ അടുത്ത മാങ്ങ ഇവിടെ വീണ് കിടപ്പുണ്ട്, അത് ഞാൻ ഇന്ന് എടുക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കഴിക്കാനായിട്ടും. ഇങ്ങനത്തെ മാങ്ങ നമ്മൾ അച്ചാറിട്ടാലും ഉപ്പിലിട്ടാലും ഒക്കെ ഭയങ്കര ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ ഇരുന്നതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് വേണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എൻ്റെ ചായ കുടിക്കൽ പരിപാടിയാണ്. അതിനുശേഷം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞാൻ കുളിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാറില്ല, ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ കേട്ടോ. പിന്നെ ഒരു രണ്ട് മണിയൊക്കെ ആയതിനു ശേഷം എന്താ ചോറ് കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ. ധനുഷ് ബേബിനെ അംഗനവാടിയിൽ നിന്നൊക്കെ കൂട്ടി വന്നതിന് ശേഷമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളത് കാത്താണ് തിന്നാൻ വേണ്ടിയിട്ട് ചായക്ക്. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ അടിച്ചു വാരി ചെടികൾക്കൊക്കെ നനച്ചു കൊടുക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്. ധനുഷിൻ്റെ പ്ലേ ടൈമാണ് ഇപ്പം. അപ്പോൾ ധനുഷ് അപ്പുറത്ത് പാറ ചേച്ചീൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി പോയിട്ടാട്ടോ ഉള്ളത്. തൊട്ടപ്പുറത്തുള്ള വീടാണ്. അപ്പോൾ ധനുഷുവിൻ്റെ ഡാഡി ഇതാ വന്നിട്ടുണ്ട്. ഇതെന്നാ?
ഉണക്ക് മീനൊന്നുമില്ല, എടി മീനില്ല, മീൻകാരിന്ന് സമരം.
അപ്പോൾ അച്ഛൻ വന്നുകൊണ്ട് തന്നെ ധനുഷു ബേബീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടാക്കിയിട്ടുണ്ട് പാറുക്കുട്ടി. അപ്പോൾ അതിന് ശേഷം ധനുഷിനെ കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അവൻ്റെ ആപ്പി വന്നിട്ടുണ്ട്. ധനുഷുവിൻ്റെ ആപ്പനാണ്, ആപ്പി എന്നാണ് അവൻ വിളിക്കാറുള്ളത് ആകാശിനെ. അപ്പോൾ അവനക്ക് കുറുക്കൊക്കെ ഞാൻ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിളക്ക് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സമയത്ത് ഇയർ ലൈറ്റാണ് ഇടാറുള്ളത് മോസ്റ്റ്ലി. ധനുഷുവിനുള്ള കുറുക്ക് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ബദം കുത്തിപ്പൊടിച്ചിടുന്നുണ്ട്. അല്ലാണ്ട് സ്വന്തമായി കഴി കൊടുത്താലും അവൻ കഴിക്കൂല. അതുകൊണ്ടാണ് ഞാൻ കുറുക്കിൻ്റെ അകത്ത് പൊടിച്ചിടുന്നത്.
അമ്മണ്ട.
ടേസ്റ്റ് ഉണ്ടോ?
ഉം കുഴപ്പമില്ല, കുറച്ച് വെന്തുപോയി, ഉടഞ്ഞു പോയി.
വെന്തോയിനാ?
ഉം വെന്ത് ഉടഞ്ഞു പോയി. ഇത്ര വേവ് പാടില്ല, അങ്ങനെ അങ്ങനെ കടിക്കാൻ കിട്ടും, ഇങ്ങനെ കട്ട കട്ട പോലെ കടിക്കാൻ കിട്ടും.
കട്ടൻ ചായ എന്തല്ലേ സൂപ്പർ.
കട്ടൻ ചായ.
ധനുഷിന് എന്നാ സ്പെഷ്യലി? ധനുഷിന് അമൃതം പൊടി കുറുക്ക്. അപ്പം അതിന് ശേഷം വീട്ടിലെല്ലാവരും വന്നതിന് ശേഷം എന്താ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഹസ്ബൻഡ് എവിടെയോ പോകണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് പെട്ടെന്ന് ചായ കുടിച്ചത് കേട്ടോ.
അങ്ങനെ സൈക്കിളിൽ പോന്ന്.
ആര് അത്?
ഇത് കുളിച്ചിട്ട് ഏതായാലും സൈക്കിളിൽ പോന്ന്.
ഇത് കുളിച്ചിട്ട് ഡാളീനെ പര സൈറ്റിൽ പോകുന്നുണ്ട്.
ഉം.
ഈ വാവാച്ചിയാ?
ആ പി- ഈ പി- ആ
ഹേബൻ്റെ എല്ലാം ഉണ്ടല്ലോ, ബോലെല്ലാം വെച്ചിട്ടുണ്ടല്ലോ എൻ്റെ ബാവ,
ആ വോ.
ബോലെല്ലാം വെച്ചിട്ടുണ്ടല്ലോ.
അമ്മ.
ഉം.
എവന്റെ ഇതാന്നേ.
അവൻ്റെ അതാ.
ആ.
ആ വാവേൻ്റെ ചെണ്ട കൊടുത്തു കിട്ടുന്നേ. വാവേൻ്റെ കണ്ണുമൂക്കെല്ലാം എവിടെ പോയേ?
ഇല്ലേ? കണ്ണുമൂക്കിൽ ഇതില്ലേ?
ദച്ച് പറിച്ചു കളഞ്ഞല്ലേ?
ഇല്ല.
കണ്ണുമൂക്കെല്ലാം ഒത്ത് പിന്നെ വാവേൻ്റെ
ഇല്ലേ?
അവിടെ ഉണ്ട്.
അതില്ലേ?
ഓ അവിടെ ഉണ്ടോ?
കണ്ണ് ഇല്ലേ? കണ്ണ് ഇവിടെ രണ്ട് കണ്ണു മൂക്കില്ലേ?
ആ ആ ശരി.
അത് ഞാൻ കണ്ണിട്ടില്ല. അമ്മ, അതിന്റെ അടുത്തല്ല, കടിക്കും അത്.
ആ ആ കടിക്കുന്നയാ?
ആ.
കടിക്കുവോ?
ഏ?
ഇത് കടിക്കുന്ന സാധന.
ഇല്ല, കടിക്കുന്നില്ല.
ഭയങ്കര ചെണ്ടോട്ടല്ല. അന്ന് ഉത്സവം ഉണ്ടോ ഇനി? ഇന്ന് ഉത്സവമാണോ? നിന്റെ വാവക്ക് ഉത്സവം ഉണ്ടോ ചെണ്ടോട്ടെന്ന്?
കടിക്കുന്നില്ല.
കടിക്കുന്നില്ല?
ഇല്ല.
ദച്ചുവിനെ ആയതുകൊണ്ടായിരിക്കും. അമ്മ കടിക്കുമോ നോക്കട്ടെ. അയ്യോ അമ്മേനെ കടിച്ചു.
ഇല്ല, കടിക്കുന്നില്ല.
കടിച്ചിട്ടില്ല?
ഇല്ല, കടിക്കുന്നില്ല.
ആ ശരി. അപ്പോൾ ഇത് ഉറങ്ങാൻ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ബായ്.